ഇല്ല മറക്കില്ല എന്നിലുള്ളതൊന്നും നിന്നിൽ, എല്ലാം അറിയുമ്പോൾ എന്നിലൊന്നും പറയല്ലേ. വളരെ അവഹേളിക്കുന്ന രീതിയിലായിരുന്നു ആ ഗാനത്തിനെ രചിച്ചത്. അതാര് രചിച്ചാലും അത് വളരെ മോശമായ രീതിയിലാണ് ഞാൻ കാണുന്നത്. ഞാൻ എഴുതിയ ഒരു ഇമ്പമായ ഗാനമാണ് ഈ ചന്ദ്രൻ തൊട്ടാലും എന്ന കൂടൽമാണിക്യ സ്വാമിയുടെ ഭക്തിഗാനം.
എനിക്കായി
തന്നതെന്ത് കണ്ണീരു മാത്രം ഭഗവാന് ശ്രീ കൂടൽ മാണിക്യമേ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, വള്ളിക്കാട്ടിൽ തുള്ളിയിടുന്ന പുള്ളിമാനേ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, വള്ളിക്കാട്ടിൽ തുള്ളിയിടുന്ന പുള്ളിമാനേ, ശ്രീരാമ ലക്ഷ്മണനും സീതയൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല പർണശാല തീർത്തു.
കലാഭവൻ മണിക്കുൾപ്പെടെ ഹിറ്റ് നാടൻ പാട്ടുകളും ഭക്തിഗാനങ്ങളും ഒരുക്കിയ കലാകാരൻ. 80-ാം വയസ്സിലും പാട്ടെഴുത്തിലും സംഗീത സംവിധാനത്തിലും സജീവമാണ് മുരളീധരൻ ഇരിങ്ങാലക്കുട. ശിഷ്യർക്ക് പുറമെ ചെറുമകൻ ഉൾപ്പെട്ട മൂന്നാം തലമുറയ്ക്കും പാട്ടിന്റെ പൈതൃകം പകർന്നു നൽകുകയാണ് മുരളീധരൻ ആശാൻ.
ചേട്ടനെന്ന് പാടിയ പാട്ടൻ്റെ ചുണ്ടിൽ ഊറുന്നു, തുടി കൊട്ടിച്ചേട്ടൻ പാടിയ പാട്ടെന്തു ചേലാണ്, തുടി കൊട്ടിച്ചേട്ടൻ പാടിയ പാട്ടെന്തു ചേലാണ്.
കൂലിപ്പണിക്കിടെ പാട്ടിൽ ആകൃഷ്ടനായ മുരളീധരൻ 2000-ലേറെ പാട്ടുകൾ എഴുതി കഴിഞ്ഞു. പാട്ടുകൾക്ക് സംഗീതവും നൽകി. നാടൻ പാട്ടുകളും ഭക്തിഗാനങ്ങളും സ്വതസിദ്ധമായ ശൈലിയിൽ എഴുതുന്ന ആശാൻ വേദികളിൽ പാടാറുമുണ്ട്. പാട്ടുകൾ കേട്ടാണ് കലാഭവൻ മണി അദ്ദേഹത്തെ ക്ഷണിച്ചത്. കലാഭവൻ മണി പാടിയ 25 ഗാനങ്ങൾ മുരളീധരൻ എഴുതിയതാണ്. മണി പാടിയ ബാലേട്ടൻ മോളല്ലേടി എന്ന പാട്ടിന് സംഗീതവും നൽകിയിട്ടുണ്ട്.
ചന്ദനം തൊട്ടാലും എത്ര എത്ര ചന്തം പറഞ്ഞാലും താമരമാലയാണ് എന്നുള്ളിലെന്നും താളം പിടിക്കുന്നു, ഭരതനെ താണു നമിക്കുന്നു. രാമ രാമ ശ്രീ ഭരത സോദര. കലാമണിക്ക് വേണ്ടി ഈ ചന്ദ്രൻ തൊട്ടാലും എന്ന ഗാനം കേട്ടുകൊണ്ടിരിക്കെ കലാമണിയുടെ ആവശ്യമനുസരിച്ചാണ് ഈ സംഗീതത്തിൽ ബാലട്ടൻ മോളലടി എന്ന ഗാനം എഴുതിയത്. അത് ഇതൊരു ഭക്തിഗാനം, അതൊരു നാടൻ പാട്ടുമായി മാറി എന്ന് മാത്രമല്ല, ഈ സംഗീതത്തെ വളരെ അവഹേളിക്കുന്ന രീതിയിലായിരുന്നു ആ ഗാനത്തിനെ രചിച്ചത്. അതാര് രചിച്ചാലും അത് വളരെ മോശമായ രീതിയിലാണ് ഞാൻ കാണുന്നത്. ഞാൻ എഴുതിയ ഒരു ഇമ്പമായ ഗാനമാണ് ഈ ചന്ദ്രൻ തൊട്ടാലും എന്ന കൂടൽമാണിക്യ സ്വാമിയുടെ ഭക്തിഗാനം.
എനിക്കായി
തന്നതെന്ത് കണ്ണീരു മാത്രം ഭഗവാന് ശ്രീ കൂടൽ മാണിക്യമേ, ചന്ദനം തൊട്ടാലും എത്ര എത്ര ചന്തം പറഞ്ഞാലും.
കലാപാരമ്പര്യം അവകാശപ്പെടാനില്ലാത്ത സാധാരണ കുടുംബത്തിൽ ജനിച്ച മുരളീധരന് സ്കൂൾ വിദ്യാഭ്യാസം മാത്രമേയുള്ളൂ. ഇരിങ്ങാലക്കുടയിലെ പൂനില കലാസമിതിക്ക് വേണ്ടി ഓണക്കളിക്കാണ് 24-ാം വയസ്സിൽ ആദ്യമായി പാട്ടെഴുതിയത്. തുടർന്ന് നാടകങ്ങൾക്ക് പാട്ടെഴുതി. പാട്ടുകൾ കാസറ്റിലൂടെ പുറത്തിറങ്ങിയതോടെ മുരളീധരൻ പ്രശസ്തനാവുകയായിരുന്നു. പ്രണയഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ, വിരഹഗാനങ്ങൾ എന്നിവയും എഴുതി. ഓഡിയോ ആൽബത്തിനുള്ള രചനയിലാണ് അദ്ദേഹം ഇപ്പോൾ.
പൂമണക്കും പൂങ്കാവനം ശബരിമല, പുണ്യദർശനം നേടും ശബരിമല, പാപമോചനം നേടും ശബരിമല. പൂനില കലാസമിതി എന്നൊരു കലാസമിതിയിലായിരുന്നു. ആ കലാസമിതിയിൽ നിന്ന് ആദ്യം 24 വയസ്സ് തൊട്ടാണ് പാട്ടെഴുതാൻ തുടങ്ങിയത്. വളരെയധികം നാടകഗാനങ്ങളെ പോലുള്ള ഗാനങ്ങൾ രചിക്കാൻ സാധിച്ചു. പിന്നീട് ഞാൻ കൈക്കൊട്ടുകളി ഓണക്കളി രംഗത്തെത്തി. അവിടെ ഓണക്കളി അഭ്യാസം തുടങ്ങിയതിന് ശേഷം രാമായണ ചരിത്രങ്ങൾ ധാരാളം ഗാനങ്ങൾ എഴുതി.
വിധുപ്രതാപ്, പ്രദീപ് പള്ളുരുത്തി, ഹരിശങ്കർ തുടങ്ങിയവർ അദ്ദേഹത്തിന്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഹരിശങ്കർ ആദ്യമായി പാടിയ പാട്ട് മുരളീധരൻ രചിച്ചതാണ്. തൈക്കുടം ബ്രിഡ്ജിന്റെ ഹിറ്റ് പാട്ടായ കാലം പോയ പോക്ക് കണ്ടോടി അദ്ദേഹം രചിച്ചതാണ്. കൂടൽമാണിക്യ സ്വാമിയെപ്പറ്റി നിരവധി ഭക്തിഗാനങ്ങൾ രചിച്ചു. ശ്യാം ധർമ്മൻ ഉൾപ്പെടെ പാട്ടുകൾക്ക് സംഗീതം നൽകിയിട്ടുണ്ട്.
എൻ്റെ പാട്ടുകൾ വിധുപ്രതാപ് പാടിയിട്ടുണ്ട്, പിന്നെ പ്രദീപ് പള്ളുരുത്തി, അതേപോലെ പല സിനിമ ഗായകന്മാർ പാടിയിട്ടുണ്ട് പല പാട്ടുകളായിട്ട്. കാലം പോയ പോക്ക് കണ്ടോടേ പെണ്ണാളെ, കാലം പോയ പോക്ക് കണ്ടോടേ, ഇടിവെട്ടി മഴ പെയ്യണ നേരത്ത് തുടി കൊട്ടി മാനം തുള്ളുന്നു, കുരട മൂല കുലുങ്ങണടേ പെണ്ണാളെ, കുരട മൂല കുലുങ്ങണടേ.
ട്യൂൺസ് ഇരിങ്ങാലക്കുട എന്ന സംഘം അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി ശിഷ്യർ അദ്ദേഹത്തിനുണ്ട്. മകൻ മധുവും പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. പേരക്കുട്ടികളായ അഞ്ജലി നാടകത്തിൽ അഭിനയിക്കുകയും ശ്രീദത്ത് പാടുകയും ചെയ്യുന്നുണ്ട്. പേരക്കുട്ടികളിലൂടെ കലാപാരമ്പര്യം തുടരുന്നതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. പേരക്കുട്ടികളുടെ ഗുരു കൂടിയാണ് അദ്ദേഹം.
സഹൃദയ സുഹൃത്തുക്കളെ, എൻ്റെ ശിഷ്യന്മാരാണ് ഇരിഞ്ഞാലക്കുട ട്യൂൺസ് ഇരിഞ്ഞാലക്കുട എന്ന 65 പേരടങ്ങുന്ന കലാസംഘം. ആ സംഘം ഈ ഓണ കാലഘട്ടത്തിൽ കളിച്ച എല്ലാ കളികളും വമ്പിച്ച വിജയത്തോടുകൂടി ട്രോഫി നേടി അവരുടെ മനസ്സിന് സംതൃപ്തി വരുത്തി ഭഗവാന്റെ സർവ്വ ഐശ്വര്യപൂർണ്ണം സ്വീകരിച്ച വ്യക്തികളാണ്. ഇനിയും കളിക്കാൻ പോകുന്ന കളികളും ജയിക്കും, ട്രോഫി നേടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അതിനുവേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഞാനും അതിൻ്റെ ഭഗവാനായ ശ്രീ കൂടൽമാണിക്യസ്വാമിയുടെ സർവ്വ കഴിവും അവർക്ക് വിനിയോഗിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എന്നും വരുമക്കിൽ എന്നൊരു ഗാനം ആലപിക്കാൻ ആഗ്രഹിക്കുന്നു.
മിണ്ടാൻ, എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നും മിണ്ടാൻ.
ഇല്ല മറക്കില്ല എന്നിലുള്ളതൊന്നും നിന്നിൽ, എല്ലാം അറിയുമ്പോൾ എന്നിലൊന്നും പറയല്ലേ. ഇല്ല മറക്കില്ല എന്നിലുള്ളതൊന്നും നിന്നിൽ, എല്ലാം അറിയുമ്പോൾ എന്നിലൊന്നും പറയല്ലേ.
എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നും മിണ്ടാൻ, എന്നും വരും വഴിവക്കിൽ അവൾ എന്നോടൊന്നും മിണ്ടാൻ.